ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയെയും കിരണും അതുപോലെ ബൈജുവും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ദീപയാണെങ്കിൽ അവർക്ക് വേണ്ടി ഭക്ഷണം വിളമ്പി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ബൈജു എന്തായാലും നിനക്കൊരു പെണ്ണിനെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബൈജുവിന്റെ മുഖം മാറുകയാണ്. അപ്പോൾ ആ സമയത്ത് പെണ്ണോ ഏത് എന്ന് ചോദിക്കുകയാണ്. ആ രണ്ടാം കെട്ടാണ് അത്, പക്ഷേ നിനക്കെന്തായാലും ഇഷ്ടപ്പെടും, നിനക്കറിയാവുന്ന പെൺകുട്ടി തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദീപ പറയുന്നുണ്ട്, അപ്പോൾ കിരൺ ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ദീപ പറയുന്നുണ്ട്, മറ്റാരുമല്ല ബൈജു, നമ്മുടെ നിഷയാണ് എന്ന് പറയുകയാണ്. നിഷയോ എന്ന് ചോദിക്കുകയാണ് ബൈജു. അതെ നിഷ, നിഷയുടെ നിനക്കറിയാവുന്ന കാര്യമില്ല, മനോഹറിന്റെ കൂടെ കുറച്ച് ദിവസമല്ലേ നിഷ താമസിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവൾക്കൊരു ജീവിതം കിട്ടാണെന്നുണ്ടെങ്കിൽ നിന്നെ അവൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ജീവിതമായിരിക്കില്ല അവൾക്ക് കിട്ടാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ നിഷയെ നിങ്ങൾ പറഞ്ഞത് എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ അങ്ങനെ വേണമായിരുന്നെങ്കിൽ ഒരു ഇത്തിരി നേരത്തോടെ പറയണമായിരുന്നു എന്ന് ബൈജു പറയുകയാണ്. അതെന്താണ് അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അതെ വേറൊന്നല്ല, ഞാൻ നിങ്ങൾ പറയണേ മുന്നേ ഞാനൊരു പെൺകുട്ടിയുമായിട്ട് ഞാൻ വാക്ക് കൊടുത്തു എന്ന് പറയുകയാണ്. ഓ അത് ശരി, നീ ഒരു പെൺകുട്ടിയുമായിട്ട് അപ്പൊ സ്നേഹത്തിലാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതാടാ പെൺകുട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ പേര് മീനാക്ഷി എന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരി, അപ്പൊ അങ്ങനെ വരട്ടെ. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, അത് സാരില്ല, നിന്റെ മനസ്സിൽ ഇഷ്ടമുള്ള പെൺകുട്ടി ഏതാന്ന് വെച്ചാൽ നമുക്കതിനെ തന്നെ ആലോചിക്കാം. നിഷയോട് ഞങ്ങൾ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നിഷയോട് പറഞ്ഞു കഴിഞ്ഞാലും അവളൊരു പക്ഷേ സമ്മതിക്കൊന്നുമില്ല, പെട്ടെന്നൊന്നും സമ്മതിക്കില്ല. പിന്നെ അവളോടൊന്ന് നല്ല രീതിയിൽ സംസാരിച്ചാൽ ഒരു പക്ഷെ അവൾ സമ്മതിക്കുമായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആലോചിച്ചതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ബൈജുവിനോട് പറയുന്നുണ്ട്, എടാ നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു കുട്ടിയുണ്ടെങ്കിൽ ഇനി എന്തായാലും വൈകിപ്പിക്കേണ്ട, നമുക്ക് നാളെങ്കിൽ നാളെ തന്നെ ആ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോവാടാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിനക്കൊരു ജീവിതം ആവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. അപ്പോൾ ചെന്നൈയിലാണ് അവള്, ബിസിനസ്സുകാരിയാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് ശരി, അപ്പൊ പൈസക്കാരിയാണല്ലേ നീ പിടിച്ചിട്ടുള്ളത് എന്നിങ്ങനെ കിരൺ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവളിങ്ങനെ ബൈജുവിനെ ഇങ്ങനെ കളിയാക്കൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ ബൈജു ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം മാറി നിന്നിട്ട് നമ്മുടെ സ്റ്റെഫിയെ വിളിക്കുകയാണ്. അപ്പോൾ സ്റ്റെഫി ആണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കാർ അവിടെ നിർത്തിയിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫോൺ സംസാരിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതെ എനിക്ക് ഇവിടെ ഒരു കല്യാണാലോചനയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നോട് കല്യാണം കഴിക്കാൻ ഇവരൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ എന്ന് പറയാണ്. അപ്പൊ അതെ, അപ്പൊ എനിക്ക് വേണ്ടി ഇവരൊരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്. ആഹോ നല്ല കാര്യം, എന്തായാലും നീ ആ പെൺകുട്ടിയെ ചെന്ന് പെണ്ണ് കണ്ട് കല്യാണം കഴിക്കടാ എന്നിങ്ങനെ സ്റ്റെഫി ഒരു കുലുക്കവും ഇല്ലാതെ ഇങ്ങനെ പറയുകയാണ് ബൈജുവിനോട്. അതെങ്ങനെ ശരിയാവാ, എൻ്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിയല്ലേ, ഞാൻ ആ പെൺകുട്ടിയോട് ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് പെണ്ണ് കാണാൻ വരട്ടെ എന്ന്. ആ അതാ ഏതാ പെൺകുട്ടി? ഓ ഒന്നറിയാത്ത പോലെ എന്നിങ്ങനെ ബൈജു പറയുന്നുണ്ട്. ഇല്ല എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല, കാര്യം പറയുമെന്ന് പറയുമ്പോൾ നിന്റെ കൂടെ പെണ്ണ് കാണാൻ വേണ്ടി വേണമെങ്കിൽ ഞാനും വരാം എന്നൊക്കെ സ്റ്റെഫി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ നീ വരണ്ട, നീ അണിഞ്ഞൊരുങ്ങി അവിടെ നിന്നാൽ മതി, നിന്നെ പെണ്ണ് കാണാൻ ഞങ്ങൾ വരട്ടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓ, നീ ഇത് ചോദിക്കുന്ന എനിക്കറിയായിരുന്നു, എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ, എനിക്കും നീ ഇത് ചോദിക്കാൻ വേണ്ടി ഞാനും കാത്തിരിക്കുകയായിരുന്നു എന്ന രീതിയിൽ സ്റ്റെഫി മറുപടി പറയുകയാണ്. അപ്പോൾ ആരൊക്കെ ഉണ്ടാവും പെണ്ണ് കാണാനായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്താ അറിയില്ല, ഒരു പക്ഷേ കല്യാണിയും കിരണും ഉണ്ടാകും, ഇല്ലെങ്കിൽ മറ്റാരെയും കൂട്ടാൻ സാധ്യതയില്ല, ഇല്ലെങ്കിൽ കിരൺ അളിയൻ എന്തായാലും ഉണ്ടാകും എന്നൊക്കെ ബൈജു ഇങ്ങനെ പറയുന്നുണ്ട്. ആ എന്നാ ശരി, നീ എന്തായാലും അത് കൺഫേം ചെയ്തിട്ട് വിളിക്ക്, ബാക്കി ഞാൻ പിന്നീട് വിളിച്ച് പറയാം. അപ്പൊ ലൊക്കേഷനൊക്കെ അയക്കാൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞ് സ്റ്റെഫി ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ സ്റ്റെഫി നേരെ പോകുന്നത് നമ്മുടെ ഗംഗയുടെ അരികിലേക്കാണ്. അങ്ങനെ ഗംഗയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ഗംഗയോട് പറയുകയാണ്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ എന്തായാലും നാളെ തന്നെ പെണ്ണ് കാണാൻ വേണ്ടി എൻ്റെ വീട്ടിലോട്ട് വരും. അപ്പൊ കല്യാണിയും കിരണും ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പില്ല, കല്യാണി ഉണ്ടാകുമെന്ന് ഉറപ്പില്ല, കിരൺ എന്തായാലും ഉണ്ടാകുമെന്ന് മറുപടി പറയുന്നുണ്ട്. അവിടെ വെച്ച് അവരെ തീർത്തോളണമെന്ന് പറയാണ്. അത് ഉറപ്പാണ്, ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ കല്യാണി വന്ന് എന്നെ കണ്ടു കഴിഞ്ഞാലും സ്റ്റെഫിയാണ് ഞാനെന്ന് മനസ്സിലാക്കി സംശയം തോന്നുന്നില്ല. കാരണം ഞാൻ ബൈജുവിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് സ്റ്റെഫി എന്നാണ്. ഇതൊക്കെ മുന്നേ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗംഗ ഞാൻ ഈ കളിക്ക് ഒരുങ്ങിയത്. അങ്ങനെയാണെങ്കിൽ അവരെ തീർത്തു കഴിഞ്ഞാൽ അവരെ നീ നിസ്സാരക്കാരായി കാണണ്ട, അറിയാലോ. അങ്ങനെ നീ അവരെ തീർത്തു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഉടനെ തന്നെ ഞാൻ ജയിലിൽ ചാടാനൊന്നും പറ്റുമെന്നൊന്നും അറിയില്ല, പരോള് കിട്ടുമെന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ നല്ലൊരു വക്കീലുമായിട്ട് കോടതിയിലോട്ട് വരും. അവിടെ വെച്ചിട്ട് നിനക്ക് പരോളിലെങ്കിലും ജാമ്യത്തിലെങ്കിലും ഞാൻ നിന്നെ ഇറക്കും. എന്നിട്ട് വേണം നമുക്കൊരു സുഖമായിട്ടുള്ളൊരു ജീവിതം. അപ്പോൾ ഗംഗ മറുപടി പറയുന്നുണ്ട്, നീ വിചാരിച്ചതിനേക്കാൾ നല്ലൊരു ജീവിതം നിനക്ക് ഞാൻ തന്നിരിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. ശരിയടാ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഗംഗയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് സ്റ്റെഫി പോരുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഈ ഗംഗ ചെന്നിട്ട് ഉള്ളിലുള്ളവരോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രത്തിനോടും അതുപോലെ തന്നെ രാഹുലിനോടാണ് പറയുന്നത്. അങ്ങനെ സ്റ്റെഫി വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ച് എടുക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ പെണ്ണ് കാണാൻ രണ്ടുപേരും എത്തില്ലേ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അതറിയില്ല, കിരൺ എന്തായാലും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ശരി, അപ്പൊ കല്യാണിയോ എന്ന് ചോദിക്കുകയാണ്. ആടാ അറിയില്ല, എന്തായാലും കിരൺ ഉണ്ടാകുമല്ലോ, കിരണിനെ തീർക്കാം ആദ്യം തന്നെ, പിന്നീട് നമുക്ക് കല്യാണിയെ നോക്കാം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, അവര് വിചാരിക്കുന്ന പോലെയൊന്നല്ല എന്നിങ്ങനെ പറയാൻ. അതെനിക്കറിയാം, ഞാനിപ്പോ ചെന്നൈയിൽ വിളഞ്ഞ ഒരാളല്ലേ, എന്നിട്ട് ഇവിടെ വന്നിട്ട് എനിക്ക് തിരിച്ചടിയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ആ ബൈജു പൊട്ടന് അവൻ എന്തായാലും അവളെ ആഗ്രഹിച്ചിട്ടാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ മനോഹർ അവിടേക്ക് വരുന്നത്. മനോഹർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല. കാരണം കല്യാണി എന്ന് പറയുന്നത് സാധാരണ ഒരു പെൺകുട്ടിയല്ല, അതെനിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ അവരെ തൊട്ട് കളിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അത് ഭീഷണിയായി മാറും എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഈ അമ്മായിഷൻ എന്ന് പറയുന്ന ആള് എത്രയോ വിളയാടിയ ആളാണ് അവിടെ വെച്ചിട്ട്, എന്നിട്ട് എന്നാ അയാൾക്ക് തകർച്ച ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ രാഹുൽ എടുത്തയക്ക് പറയുന്നുണ്ട്, അതെന്താണ് ഇത്ര സംശയം, നീ എൻ്റെ മകളുടെ ജീവിതത്തിൽ വന്നു കയറിയതിന് ശേഷം എന്ന് പറയുന്നുണ്ട്. അല്ല, ഒരിക്കലുമില്ല, അത് നിങ്ങളുടെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചത് കൊണ്ട്. എന്താണ് നീ പറഞ്ഞത് എന്നും ചോദിച്ചിട്ട് അങ്ങനെ രാഹുൽ നമ്മുടെ മനോഹരനെ തല്ലാൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ തല്ലുകൂടാതെ ഇരുന്ന കൊച്ചു കുട്ടികളെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗയും അതുപോലെ വിക്രവും അവരെ തടഞ്ഞു നിർത്തുകയാണ്. നമുക്കിപ്പോൾ ഇതാണ് വേണ്ടത്, അതിന് ശേഷമാണ് ഈ കാര്യം ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്ത, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും നടക്കുന്നു, അതൊക്കെ അവരെ വെറുതെ വിടുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലത് എന്നും പറഞ്ഞ് നമ്മുടെ മനോഹർ അവിടെ നിന്നും പോകുന്നുണ്ട്. അവൻ ഇതിനൊന്നും കൂട്ടു നിൽക്കാതെ അവിടെ നിന്ന് അവൻ്റെ അഭിപ്രായം പറഞ്ഞ് പോവുകയാണ്. അതേ സമയത്ത് അവനിങ്ങനെ നോക്കി നിന്നിട്ട് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഇയാൾക്കിതെന്താ പറ്റിയത്, ഇയാൾ പള്ളിയിലച്ഛനാവാൻ അങ്ങനെ പോവുകയാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗംഗ പറയാണ്, ആ അവൻ പോണെങ്കിൽ പോട്ടെ. അപ്പോൾ രാഹുൽ ചോദിക്കുന്നു, ഇവന്റെ കാര്യത്തിൽ എന്താക്കണം, ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം എന്താക്കണമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഇത് തന്നെ ഇത് നടക്കട്ടെ, നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് അവർ തന്നെയാണ്, ആദ്യം ഇത് നടന്നതിന് ശേഷം അവന്റെ കാര്യത്തിൽ പിന്നെ തീരുമാനം എടുക്കാമെന്ന് ഗംഗ രാഹുലിനോട് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഇവരെ കാണിക്കുകയാണ്, കല്യാണിയെയും കിരണയും കാണിക്കുകയാണ്. അപ്പൊ കല്യാണിയാണെങ്കിൽ ബെഡ്റൂമിൽ അങ്ങനെ ഇരുന്നിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിരൺ അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ ആ സ്റ്റെഫിയെ വിളിക്കുകയായിരുന്നു, അവളൊരു ദിവസം നമ്മളെ കാണാൻ വന്നെങ്കിലും പിന്നെ അവൾ നമ്മളെ അരികിലേക്ക് വന്നിട്ടില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും നാളെ തന്നെ ബൈജുവിൻ്റെ പെണ്ണ് കാണാൻ പോകണം, നമുക്കെന്തായാലും നേരത്തോടെ കിടക്കാം, അത് പിന്നീട് ആലോചിക്കാം എന്നിങ്ങനെ കിരൺ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തായാലും അവന് ഇനിയിപ്പോൾ ചെന്നൈയിലോട്ട് കൊണ്ടുപോകും. അവിടെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ കുറച്ച് ദിവസം അവിടെ താമസിക്കേണ്ടി വരും. പിന്നെ ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് അവനെ കിട്ടുകയുള്ളൂ. എന്തായാലും അവന് ഹണിമൂണിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴേ തന്നെ ചെയ്തു തുടങ്ങാം. നാളെ പെണ്ണ് കണ്ടതിന് ശേഷം അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം, ടിക്കറ്റും കാര്യങ്ങളൊക്കെ. അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് ഞാൻ ബൈജുവിനോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ പിറ്റേ ദിവസം തന്നെ ബൈജുവിൻ്റെ കൂടെ പെണ്ണ് കാണാൻ തയ്യാറായി തന്നെയാണ് കിരൺ അങ്ങനെ നിൽക്കുന്നത്. എന്തായാലും കൂടെ നമ്മുടെ പ്രകാശനം പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം എന്തായാലും നാളെ കാണാം. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.